നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരം റിപ്പയർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ മസിൽസ്, നമ്മുടെ ജോയിന്റ്സ്, നമ്മുടെ ടിഷ്യൂസ്, അങ്ങനെ ഫുൾ നമ്മുടെ ശരീരം മുഴുവൻ റിപ്പയർ ചെയ്യപ്പെടുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. സോ ഉറക്കമില്ലാത്തൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളെ റിപ്പയർ, ബോഡിയുടെ റിപ്പയർ അവിടെ നടക്കുന്നില്ല. അതിന്റെ ഫലമായിട്ട് നമ്മുടെ ബോഡി കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിപ്പയർ നടക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അവിടെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കാനും നമ്മുടെ മസിൽസ് എല്ലാം നല്ല രീതിയിൽ സ്റ്റിഫ് ആവാനും നമ്മുടെ മസിൽസിന്റെ ഒക്കെ ക്വാളിറ്റി കുറയാനും അതുവഴി നമ്മളുടെ വേദന ഇൻക്രീസ് ചെയ്യിക്കാനും സാധ്യത വളരെയധികം കൂടുതലാണ്. വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഉറക്കമില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോള് ഭയങ്കര ഹൈ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഇങ്ങനെ ഹൈ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സ്ട്രെസ് ഹോർമോണ് നമ്മളുടെ ബോഡി പെയിനെ ട്രിഗർ ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഇൻഫ്ലമേഷൻസ് നല്ല രീതിയിൽ കൂട്ടുകയും ചെറിയൊരു വേദനയാണെങ്കിൽ തന്നെയും അത് വലിയ രീതിയിലേക്ക് മാറാൻ വേണ്ടി കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ആയുർവേദത്തിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് ഉറക്കമില്ലാത്ത ഒരാളുടെ വാതദോഷം വളരെയധികം വർദ്ധിച്ചിരിക്കും. ഈ ഒരു വർദ്ധിക്കുന്ന വാതം നമ്മുടെ ശരീരവേദനകൾക്ക് കാരണമാകുമെന്നും പറയുന്നുണ്ട്. സോ വേദനയുള്ള ഒരാളാണ് നിങ്ങൾ, അല്ലെങ്കിൽ വേദനയ്ക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം കമ്പൽസറി അത് ശരിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഉറക്കം ശരിയാകാതെ ഒരിക്കലും നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസ് വേണ്ടത്ര നിങ്ങളുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുകയുമില്ല, നിങ്ങളുടെ വേദന നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കുറയുകയുമില്ല. സോ ഉറക്കവും വേദനയും തമ്മിൽ നല്ല തരത്തിൽ ബന്ധമുണ്ട്. വേദന ഇല്ലാതാക്കുക എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളുടെ ഉറക്കം ക്ലിയർ ആക്കുക എന്നുള്ളതും. Thank you.